1952 കേരളത്തിലെ മുജാഹിദുകളുടെ മുഖപത്രമായ അൽമനാർ മാസികയിൽ ഒരു ഫത്വ വന്നു. എന്തായിരുന്നു ഫത്വ? ഫത്വക്കാധാരമായ ചോദ്യം, അള്ളാഹു തആലാക്ക് ഭാഗങ്ങളുണ്ട്, അതായത് വലത്തെ ഭാഗം, ഇടത്തെ ഭാഗം, കയ്യ്, കാല്, ഇങ്ങനെ ജിസ്മ്, അള്ളാഹ്ക്ക് തടിയുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ വിധി എന്താണ്? ഇതായിരുന്നു ചോദ്യം. അക്ഷരത്തിൽ അങ്ങനെ അല്ലെങ്കിലും ആശയത്തിൽ അതാണ് ചോദ്യം. വേണമെങ്കിൽ നമുക്ക് ചോദ്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അത് വായിച്ച് തന്നെ കേൾപ്പിക്കാം. അങ്ങനെ അൽമനാറിൽ എന്ത് വന്നു? അള്ളാഹ്ക്ക് ഭാഗമുണ്ട് എന്ന് പറയാൻ പറ്റുമോ? ഇടത്തെ ഭാഗം, വലത്തെ ഭാഗം, ഇടത്തെ കയ്യ്, വലത്തെ കയ്യ്, ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? അപ്പൊ അതിന് 952 സാധാരണക്കാരായ ജനങ്ങൾ ശരിക്കും ചിന്തിക്കണം, ബുദ്ധി കൊണ്ട് ആലോചിക്കണം. നമ്മളെ ബുദ്ധി ആരുടെയും മുന്നിൽ കൊണ്ടുപോയി പണയം വെക്കാൻ പാടില്ല. നമുക്ക് ബുദ്ധിയുണ്ട്, അത്യാവശ്യം കാര്യങ്ങൾ ആലോചിക്കാനുള്ള ശേഷിയുണ്ട്, വിവേകമുണ്ട്. പഠനത്തിലും പഠിക്കുന്നിടത്തൊക്കെ ചിലപ്പോൾ കുറച്ച് കുറവുകളൊക്കെ, എല്ലാവരും ഒരേപോലെ ആലിമീങ്ങളാവൂല, എല്ലാവരും ഒരുപോലെ പഠിക്കാൻ അവസരം കിട്ടിക്കൊള്ളുന്നില്ല. പക്ഷെ അള്ളാഹു ബുദ്ധി തന്നിട്ടുണ്ട്, ആലോചിക്കാനുള്ള കഴിവ് തന്നിട്ടുണ്ട്. പറഞ്ഞാൽ മനസ്സിലാകാത്ത ഒരു കാര്യവും അള്ളാന്റെ ദീനിലില്ല. പറഞ്ഞാൽ മനസ്സിലാകാത്ത ഒരു കാര്യവും അള്ളാന്റെ ദീനിലില്ല. അതുകൊണ്ട് പറഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു കാര്യം, ബുദ്ധിയുള്ള മനുഷ്യന്മാർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ഞാൻ പറയണത്. 1952 അള്ളാഹ്ക്ക് ഭാഗമുണ്ട് എന്ന് പറഞ്ഞാൽ വലത്തെ ഭാഗമുണ്ട്, ഇടത്തെ ഭാഗമുണ്ട്, തലുണ്ട്, കാലുണ്ട്, മോളുണ്ട്, താഴുണ്ട് എന്നൊക്കെ അള്ളാനെ പറ്റി പറഞ്ഞാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന മുശ്രിക്കാണ്. ആ ചെയ്തിട്ടുള്ളത് കുഫറാണ്, ശിർക്കാണ്, അങ്ങനെ പറയാൻ പാടില്ല എന്ന് 1952 അൽമനാർ മാസികയിലൂടെ കേരളത്തിലെ മുജാഹിദ് വിഭാഗം ഒരു ചോദ്യത്തിന് ഉത്തരമായി മതവിധി പുറപ്പെടുവിച്ചു. ഫതാവൽ മനാർ എന്ന് പറയുന്ന അവരുടെ ചോദ്യോത്തര പങ്ക്തിയിൽ ഈ ചോദ്യത്തിന് ഇങ്ങനെ ഉത്തരം കൊടുത്തു. ഇനി ഞാൻ വേറൊരു കഥയും കൂടി പറയാം. അതൊരു പഴയ കഥ, 52-ലെ കഥ. അന്നെന്താ പറഞ്ഞത്? അന്ന് ശിർക്കാണ്, കുഫറാണെന്ന്. ഇപ്പൊ അടുത്ത കാലത്ത് മുജാഹിദുകൾക്കിടയിൽ ഒരു വലിയ തർക്കം നടന്നു. ഇതൊരു വലിയ വിഷയമാണ്, പക്ഷെ ഞാനത് അവസാനിപ്പിക്കാൻ വേണ്ടി ഒരു ചെറിയ ഉദാഹരണം കൂടി പറഞ്ഞപ്പോൾ തീരും, ആ വിഷയം അപ്പൊ തീരും. ഒരു വലിയ തർക്കം, മുജാഹിദുകൾക്കിടയിൽ ഒരു വലിയ തർക്കം. അപ്പൊ എന്താ തർക്കം? രണ്ട് ഭാഗത്തിനും രണ്ട് പത്രമുണ്ട്. പേരും പത്രമൊന്നും ഞാൻ പറയണില്ല, അതൊക്കെ സംശയമുള്ളവർക്ക് ചോദിക്കുമ്പോ അപ്പൊ പറയാം. രണ്ട് ഗ്രൂപ്പുകൾക്ക് രണ്ട് പത്രം, പ്രധാനപ്പെട്ട രണ്ട് ഗ്രൂപ്പുകൾക്ക്. അപ്പൊ നമ്മളിതെല്ലാം വായിക്കുമല്ലോ, നമുക്കതെല്ലാം വായിക്കണല്ലോ. അങ്ങനെ വായിച്ചു നോക്കുമ്പോ ഒരു വമ്പിച്ച തർക്കം, ലക്കങ്ങളോളം, ഒരുപാട് ലക്കങ്ങൾ, ഏതെങ്കിലും ലേഖനത്തിൽ ആരെങ്കിലും ഒരാൾ എഴുതിയതല്ല, ഒരുപാട് ലക്കങ്ങൾ. ആ ലക്കങ്ങളോളം നീണ്ട ഒരു വലിയ പരമ്പര തർക്കം, പരമ്പര തർക്കം, രണ്ട് പത്രത്തിലും പരമ്പര. എന്താണ് തർക്കത്തിന്റെ വിഷയം എന്നറിയോ? എന്താ തർക്കം? അള്ളാഹ്ക്ക് ഊരുണ്ടോ എന്നതാണ് തർക്കം. അള്ളാഹ്ക്ക് ഊരുണ്ടോ എന്ന് ഒരു കൂട്ടർ പറയണ അള്ളാഹ്ക്ക് ഊരുണ്ട്, വേറെ ഒരു കൂട്ടർ പറയണ അള്ളാഹ്ക്ക് അങ്ങനെ ഊരുണ്ട് എന്ന് പറഞ്ഞാൽ പറ്റൂല, അത് ബുദ്ധിമുട്ടായി പോകുന്ന. അങ്ങനെ ഊരുണ്ടോ എന്നുള്ള കാര്യത്തിൽ തർക്കം. 52-ൽ എന്താ പറഞ്ഞത്? 52-ല് കയ്യ്, ഊര, ചന്തി, തല, അതുപോലെ വലത്ത് ഇടത്ത്, ഇങ്ങനൊന്നും അള്ളാഹിനെ പറ്റി പറയാൻ പാടില്ല. അള്ളാഹിനെ പറ്റി അങ്ങനെ പറഞ്ഞാൽ അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും, അത് കുഫറാണ്, മതഭ്രഷ്ട് സംഭവിച്ചു പോകും എന്ന് ഫത്വ കൊടുത്ത ആളുകൾ ഇപ്പൊ തർക്കിച്ചുകൊണ്ടിരിക്കുന്നു, വാദിച്ചുകൊണ്ടിരിക്കുന്നു അള്ളാഹ്ക്ക് ഊരുണ്ടോന്ന്. ഇനി വേറൊരു വിഷയമുണ്ട്. അതെന്താ അറിയോ? കുറെ കാലം കെട്ട് കഴിഞ്ഞപ്പോ ഒരു മൗലവിക്ക് തോന്നി അള്ളാഹ്ക്ക് വലത്തും ഇടത്തും രണ്ട് കൈയുണ്ട്, വലത്തും ഇടത്തും രണ്ട് കൈയുണ്ട്, ഒരു കയ്യിൽ ആകാശം, ഒരു കയ്യിൽ ഭൂമി. അതെല്ലാം കൂടി ഇപ്പൊ വിശദീകരിച്ച ഒരുപാട് പറയണം. ഒരു കയ്യിൽ ഭൂമി, ഒരു കയ്യിൽ ആകാശം. പിന്നെ അള്ള എവിടെയാണാവോ? ഇരിക്കട്ടെ, അതൊക്കെ വളരെയധികം വേദനിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന, ഒരു കയ്യിൽ ആകാശം, ഒരു കയ്യിൽ ഭൂമി. പിന്നെ വേറൊരു വാദം കൂടി ഉണ്ട് ഇവർക്ക്. അള്ളാഹു തആല അർദ്ധരാത്രി പിന്നിട്ടാൽ ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്ന, ഈ ആകാശം എവിടെയുള്ളത്? അള്ളാന്റെ കയ്യിലാണ്. ആ ഒന്നാം ആകാശത്തിലേക്ക് അള്ളാഹു ഇറങ്ങി വരുന്ന ഒരു വാദം ഇവർക്കുണ്ട്. അങ്ങനെ ഒരുപാട് വാദങ്ങളുണ്ട്. കുറച്ചങ്ങനെയാണ് കഴിഞ്ഞപ്പോ വേറൊരു മൗലവിക്ക് തോന്നി. ഈ മൗലവി എന്താ പറഞ്ഞത്? അള്ളാഹ്ക്ക് രണ്ട് കൈയുണ്ട്, ഇടത്തും വലത്തും, അതിൽ ഒരു കയ്യിൽ ഭൂമി, ഒരു കയ്യിൽ ആകാശമാണ്. കുറെ കഴിഞ്ഞപ്പോ വേറൊരു മൗലവിക്ക് തോന്നി. എല്ലാ മൗലവിമാരും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, എല്ലാ പുസ്തകങ്ങളും ഇപ്പോഴും വിപണിയിൽ ലഭ്യമാണ്. ഒരു മൗലവിക്ക് തോന്നി അള്ളാഹ്ക്ക് ഇടത്തും വലത്തും രണ്ട് ഭാഗമുണ്ട്, രണ്ട് ഭാഗമുണ്ട്, പക്ഷെ രണ്ട് കൈയും രണ്ട് ഭാഗത്തല്ല. പിന്നെ ഇടത്തെ കൈയും വലത്തെ കൈയും, ഇവിടെ വലത്തെ കൈ രണ്ട് ഭാഗം, വലത്തെ ഭാഗത്ത് രണ്ട് കയ്യാ, ഇടത്തെ ഭാഗത്തോ ഇടത്തെ ഭാഗത്ത് ഇങ്ങനെ മൊയന്തായിട്ട് ഇങ്ങനെ അവിടെ കൈയില്ല, ഇടത്തെ ഭാഗമേ ഉള്ളൂ, ഇടത്തെ കൈയില്ല. അവിടെ രണ്ട് കൈയും ഇങ്ങനെ ഇടത്തെ ഭാഗത്താ. രണ്ട് കൈയുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കല്ല, പക്ഷെ അത് രണ്ടും വലത്താണ്. ഇടത്ത് അള്ളാഹ്ക്ക് കൈയില്ല, അവിടെ ഇങ്ങനെ മൊയന്തായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഇവിടെ രണ്ട് കൈ ഇങ്ങനെ. 1952 ഇങ്ങനെ ഒരാൾ പറഞ്ഞാൽ അവൻ മുശിരിക്കാണ് എന്ന് ഫത്വ കൊടുത്ത മുജാഹിദുകൾ ഇപ്പൊ അള്ളാഹ്ക്ക് കയ്യും കാലും ഊരിയും ഒക്കെ ഫിറ്റ് ചെയ്യാൻ തുടങ്ങി. ഞാൻ നിർത്തുകയാണ് സുഹൃത്തുക്കളെ. എന്തിനാ ഈ വഷളത്തരം ഇങ്ങനെ വിളിച്ച് പറയണ ഒരുപാട്? വേറൊരു കൂട്ടരെ വാദങ്ങളായാലും നമ്മളെ നാവുകൊണ്ട് ഇത് പറയണ്ടേ?
അപ്പൊ അതുകൊണ്ട് സ്വർഗം വേണോ? ഇസ്ലാമിൽ ചേർന്നിട്ടുള്ളത് സ്വർഗം കിട്ടാനാണ്. സ്വർഗം കിട്ടണം, രക്ഷപ്പെടണം, ആഖിറം നന്നാണം, ഇതല്ലേ? അല്ലാതെ ഇതിൽ കൂടിയതുകൊണ്ട് മാത്രം ഇപ്പൊ വേറെ പണിയൊന്നുമില്ലല്ലോ. കച്ചവടം, ബിസിനസ്സും കൃഷിയും കാര്യങ്ങളൊക്കെ അതെല്ലാവർക്കും ഇല്ലേ? അതെല്ലാ മതക്കാർക്കും ഇല്ലേ? ആഖിറത്തിലുള്ള വിശ്വാസം, തൗഹീദിലുള്ള വിശ്വാസം, ഇതെന്തിനാ? ഇത് സ്വർഗം കിട്ടാനാ, പരലോകം വിജയിക്കാനാ. ഈ പറയുന്ന ഈ വിദണ്ഡങ്ങളായ വാദങ്ങളുണ്ടല്ലോ, ഈ ഒരിക്കപ്പര അള്ളാഹ്ക്ക് കൈ രണ്ടെണ്ണം ഉണ്ട്, ഒരിക്കപ്പര രണ്ടെണ്ണം ഉണ്ടെങ്കിലും രണ്ടും വലത്താണ്, ഒരിക്കപ്പര ഇതൊന്നും പറയാൻ പാടില്ല, പിന്നെ ഒരിക്കപ്പര അള്ളാഹ്ക്ക് ഊരുണ്ട്, ഇങ്ങനെ പറഞ്ഞ് പരിഹാസ്യമായ അള്ളാഹുവിന്റെ ദീനിന്റെ സൗന്ദര്യത്തെ തന്നെ വക്രീകരിച്ച് പരിശുദ്ധ ഇസ്ലാമിനെ പുറത്തുനിന്ന് വീക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകളെ ഇസ്ലാമിൽ നിന്ന് അകറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന, അവരുടെ മുമ്പിൽ ഇസ്ലാമിന്റെ വക്രീകരിച്ച വികലമായ മുഖത്തെ പ്രദർശിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ഭാണ്ഡവും കെട്ടുമായി ഇറങ്ങിത്തിരിക്കുന്ന തബ്ലീഗ് ജമാഅത്തുകാരും രാഷ്ട്രീയത്തിന്റെ പേരിൽ മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയും തീവ്രവാദത്തിലേക്ക് മുസ്ലിമീങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്ന മുജാഹിദും അങ്ങനെ ഏതെല്ലാം കള്ളച്ചരക്കുകൾ അള്ളാഹുവിന്റെ തൗഹീദിന്റെ പേരിൽ പിൽക്കാലത്ത് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ, ഇവരെല്ലാവരും, ഇവരാരും തൗഹീദിന്റെ വക്താക്കളല്ല. അവർക്ക് തൗഹീദിനോട് പ്രതിബദ്ധതയില്ല, അവർക്ക് ശിർക്കിനോട് ശത്രുതയില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീൻ എന്ന് പറയുന്നത് ഇതാണ്. ആ ദീൻ ഞാൻ നേരത്തെ വിശദീകരിച്ച ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു മാത്രമാണ് ഇലാഹ് എന്ന വിഷയത്തിന് അള്ളാഹുവിന്റെ റസൂലിനെ ഓർക്കുന്നത് അതിനെതിരല്ല, അള്ളാഹുവിന്റെ റസൂലിനെ വിളിക്കുന്നത് അതിനെതിരല്ല, വോട്ട് ചെയ്യുന്നത് അതിനെതിരല്ല, കോടതിയെ സമീപിക്കുന്നത് അതിനെതിരല്ല. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നാം പഠിച്ചു വന്ന, വിശ്വസിച്ചു വന്ന അള്ളാഹുവിന്റെ തൗഹീദിൽ അടിയുറച്ചു നിന്ന് അതിലെന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ ആ സംശയങ്ങൾ മുജാഹിദിനും ജമാഅത്തിനും മാത്രമല്ല, ആർക്കാ സംശയമുള്ളത്, സുന്നികൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും ആ സംശയങ്ങൾ ചോദിച്ച് അത് മനസ്സിലാക്കി നിങ്ങൾ കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ വേണ്ടി ശ്രമിക്കണമെന്ന് സാന്ദർഭികമായി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ ദീന് അതിന്റെ ഹക്കായ രീതിയിൽ മനസ്സിലാക്കുവാൻ നമുക്ക് അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു.